ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി ഏകപക്ഷീയമായ നയമാണ് സ്വീകരിക്കുന്നതെന്ന ഉത്തർപ്രദേശ് കോൺഗ്രസ് ഇൻചാർജ് അവിനാഷ് പാണ്ഡെയുടെ പരാമർശത്തിന് പിന്നാലെ സംസ്ഥാനത്ത് സഖ്യമുണ്ടാക്കുമെന്നും സീറ്റുകൾ അനുവദിക്കുമെന്നും പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ഉറപ്പിച്ചു പറഞ്ഞു. സമാജ്വാദി പാർട്ടി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള 16 സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചു. ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകളിൽ 11ഉം കോൺഗ്രസിന് SP വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തെ നേരിടാൻ രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ ഡെവലപ്മെന്റ് ഇൻക്ലൂസീവ് അലയൻസിലെ അംഗങ്ങളാണ് കോൺഗ്രസും SPയും. ഉത്തർപ്രദേശിൽ ഒരു സഖ്യമുണ്ടാകും, ശരിയായ രീതിയിൽ സീറ്റുകൾ അനുവദിക്കും. ഭാരതീയ ജനതാ പാർട്ടിയെ സംസ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്നും ഉത്തർപ്രദേശിലെ മെയിൻപുരിയിൽ സംസാരിക്കവേ മാധ്യമങ്ങളോട് യാദവ് പറഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടിയെ നേരിടാൻ കഴിയുന്ന സ്ഥാനാർത്ഥിക്ക് ടിക്കറ്റ് ലഭിക്കുമെന്ന് സമാജ്വാദി പാർട്ടി വിശ്വസിക്കുന്നു. പ്രത്യേക സ്ഥാനാർത്ഥികളോട് ഞങ്ങൾ ചായ്വുള്ളവരല്ല, BJPയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമാജ്വാദി പാർട്ടി സഖ്യധർമ്മം പാലിക്കുന്നില്ലെന്നും SP സഖ്യത്തിൽ ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണെന്നും അവിനാഷ് പാണ്ഡെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പട്ടികയിൽ കോൺഗ്രസ് പാർട്ടിക്ക് അവകാശവാദം ഉന്നയിക്കുന്ന നിരവധി സീറ്റുകളും ഉൾപ്പെടുന്നു. സമാജ്വാദി പാർട്ടി ചെയ്യുന്നത് വളരെ അപകടകരമാണ്. കോൺഗ്രസിന് അതേക്കുറിച്ച് വിവരം ലഭിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. UP കോൺഗ്രസിന്റെ ചുമതലയുള്ള അവിനാഷ് പാണ്ഡെയും ഉത്തർപ്രദേശിലെ സീറ്റ് വിഭജനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിഷേധിച്ചു. തന്റെ അറിവില്ലാതെയോടെയാണ് ഈ പട്ടിക പുറത്തുവിട്ടതെന്നും അവകാശപ്പെട്ടു. കോൺഗ്രസ് എവിടെ സഖ്യമുണ്ടാക്കിയാലും അത് സഖ്യധർമ്മമാണ് പിന്തുടരുന്നത്, അവിനാഷ് പാണ്ഡെ കൂട്ടിച്ചേർത്തു. 2022 ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവിനെ മെയിൻപുരിയിൽ നിന്നും ഷഫീഖുർ റഹ്മാൻ ബർക്കിനെ സംഭാലിൽ നിന്നും രവിദാസ് മെഹ്റോത്രയെ ലക്നൌവിൽ നിന്നും SP മത്സരിപ്പിച്ചു. മെയിൻപുരി പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയുടെ ഡിംപിൾ യാദവ് 2,88,461 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ BJPയുടെ രഘുരാജ് സിംഗ് ഷാക്കിയെ പരാജയപ്പെടുത്തി. SPയുടെ കോട്ടയായി പരിഗണിക്കപ്പെടുന്ന ഈ സീറ്റ് പാർട്ടി കുലപതിയായ മുലായം സിംഗ് യാദവിന്റെ കൈവശമായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഒക്ടോബർ 10-ന് അത് ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഫിറോസാബാദിൽ നിന്ന് അക്ഷയ് യാദവും ബന്ദയിൽ നിന്ന് ശിവശങ്കർ സിംഗ് പട്ടേലിനെ SPയും മത്സരിപ്പിച്ചിട്ടുണ്ട്. അവിനാഷ് പാണ്ഡെയുടെ പരാമർശത്തിന് പിന്നാലെ സംസ്ഥാനത്ത് കൂടുതൽ സീറ്റുകൾ അനുവദിക്കാൻ അഖിലേഷ് യാദവ് തീരുമാനിച്ച സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ മണ്ഡലങ്ങൾ വിട്ടുനൽകാനാണ് സാധ്യത.